ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ലാതെ, ഇപ്പം കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എനിവേ, നമ്മൾ ഇങ്ങനെ ഒരു video ഇപ്പോൾ ഇടാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ചിൻ്റെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തുകൊണ്ടാണ് വീഡിയോസ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാത്തത്, seventy five hard challenge stop ആയോ ഡ്രോപ്പ് ആയോ എന്നൊക്കെയുള്ള കുറേ മെസ്സേജസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് മെസ്സേജസ്. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സൊന്നും അധികം ഉള്ള ആളല്ല. അപ്പോൾ കുറേ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭയങ്കര തള്ളായിട്ട് തോന്നുമല്ലേ. കുറച്ച് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ആണല്ലോ. അപ്പം നമുക്കിങ്ങനെ മെസ്സേജ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം കാണാതാകുമ്പോഴത്തേക്ക് ആൾക്കാരത് നോട്ടീസ് ചെയ്ത് നമ്മളോട് ചോദിക്കുമ്പം നമുക്കതൊരു അവർക്കൊരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു video ആയിട്ട് വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ചൊന്നും ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നാളുകളായിട്ട് തന്നെ ഇപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ നമ്മൾ പുറത്തു പോകുന്ന വീഡിയോസും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ടെങ്കിലും കൂടുതൽ ആൾക്കാർ കാണുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ വർക്കൗട്ട് ചലഞ്ചിനെ ബേസ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വരാൻ തുടങ്ങിയത്. ഞാൻ ആ video ഇട്ടതിന് ശേഷമാണ് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയത്, കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോസ് കാണാനും അഭിപ്രായം പറയാനും ഒക്കെ തുടങ്ങിയത്. അപ്പം ഞാനിപ്പം ആ video ഇടാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട്, അതായത് ഞാനിപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറി അറിയുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞങ്ങൾ സെറ്റിൽ ചെയ്തേക്കുന്നത് പഞ്ചാബിലാണ് കേട്ടോ. പഞ്ചാബിലാണ് ഞാൻ സെറ്റിൽ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ വീഡിയോസിൽ നമുക്ക് ഈ സെവൻറ്റി ഫൈവ് ഹാർഡ് challenge എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് കേട്ടോ സെവൻറ്റി ഫൈവ് ഹാർഡ് challenge എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അതിനകത്ത് കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യാതെ നമുക്ക് ഫേക്കായിട്ട് സെവൻറ്റി ഫൈവ് ഹാർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്. കാരണം അങ്ങനെ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ടി തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ റുട്ടീൻസും എല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വർക്കൗട്ടാണ് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഫേക്ക് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് കാണിച്ച് നമുക്ക് video ഇടുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴത്തേക്ക്, കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈവനിങ് നമുക്ക് രണ്ട് മെയിനായിട്ടും ഞാൻ ഈ വർക്കൗട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബാക്കിയുള്ള എല്ലാ വർക്കൗട്ടിനെക്കാട്ടിയും ഏറ്റവും ചലഞ്ചിങ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വർക്കൗട്ട് നമ്മൾ നിർബന്ധമായിട്ടും, അതായത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ചുള്ള ഫോർട്ടി മിനിറ്റ്സ് വെച്ചുള്ള രണ്ട് വർക്കൗട്ട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ടാവണം. അത് ഒരെണ്ണം നമ്മൾ ഇൻഡോർ നമുക്ക് ചെയ്യാൻ പ്രോബ്ലം ഒന്നുമില്ല. സെക്കൻഡ് വർക്കൗട്ട് വന്നിട്ട് നമ്മൾ ഔട്ട്ഡോർ തന്നെ ചെയ്യണം, നിർബന്ധമായിട്ടും ഔട്ട്ഡോർ തന്നെ ചെയ്യണം. അതായത് ഇപ്പോൾ വാക്കിങ്ങോ ജോഗിങ്ങോ എങ്കിൽ റണ്ണിങ്ങോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് സൈക്ലിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, പക്ഷേ അത് ഔട്ട്ഡോർ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ച് വരത്തുള്ളൂ. നമ്മൾ രണ്ടും ഇൻഡോർ തന്നെ ചെയ്താൽ ആ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യും, ഓക്കെ. ഇപ്പോൾ സെവൻറ്റി ഫൈവ് ഹാർഡ് challenge എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഓൾറെഡി ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഇതിനകത്ത് ഫെയിൽ ആയിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഈ രണ്ടെണ്ണവും ഒരേപോലെ കൺസിസ്റ്റൻസിയോടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടുള്ളൊരു പാർട്ട് അതായിരുന്നു.
കാരണം എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നത് പുറത്തുള്ളൊരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ്. സോ എനിക്ക് ഈവനിങ് ആണ് ഷിഫ്റ്റ് വരുന്നത്. എനിക്കൊരു seven thirty to morning three thirty ആണ് എൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്നരയ്ക്ക് എനിക്ക് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുവാണെങ്കിൽ എനിക്ക് മോനുണ്ട്. അപ്പോൾ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവന് ഇവിടെ ക്ലാസ് തുടങ്ങുന്ന ടൈം എന്ന് പറയുന്നത് എയ്റ്റ് തേർട്ടി ആണ്. അപ്പോൾ എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ എന്തായാലും അമ്മമാരൊക്കെ ആയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ, എന്നെ ഇപ്പം വേറെ സപ്പോർട്ട് ചെയ്യാനും ഇവിടെ ഹെൽപ്പ് ചെയ്യാനും വേറെ ആരും ഇല്ല. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡും ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പിന്നെ നമുക്ക് നമ്മൾ തന്നെ രാവിലെ എഴുന്നേറ്റ് ബാക്കിയുള്ള കാര്യങ്ങളും കുക്കിങ്ങും കുഞ്ഞിൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്യണം. ഞാൻ തന്നെയാണ് കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ട് വരുന്നതും എല്ലാം. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ എനിക്ക് ആ ഉറക്കം എന്നുള്ളത് ഭയങ്കര ഒരു പ്രോബ്ലം ആയിരുന്നു എൻ്റെ ഇതിൽ സംബന്ധിച്ച്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങാൻ ട്രൈ ചെയ്താലും അതത്ര സാധിക്കണം എന്നില്ല. കാരണം സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഫുഡ് കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ തന്നെ ഒരു ടൈം ആകും. പിന്നെ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിരുന്നില്ല എന്നെ സംബന്ധിച്ച്. അപ്പോൾ റെസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് വളരെ കുറവായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ ഏറ്റെടുത്ത challenge കണ്ടിന്യൂ ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മാക്സിമം മുമ്പോട്ട് ഇത് എന്നെ പുഷ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായി. തണുപ്പായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര യൂസ്ഡ് അല്ല ഇതിന്. നമ്മൾ നാട്ടിൽ നിന്ന് നേരത്തെ കൊറോണയ്ക്ക് മുമ്പ് നമ്മളിവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ കുറേ നാളായിട്ട് കൊറോണയ്ക്ക് ശേഷം നമ്മൾ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇവൻ പഠിക്ക മോൻ പഠിക്കാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പുറത്തോട്ട് ആക്സസ് ചെയ്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഫുൾ ടൈം വീടിനുള്ളിൽ തന്നെയായിരുന്നു തണുപ്പിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ ഇത്രയും തണുപ്പ് നമുക്കപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം കാര്യങ്ങൾ മാറി. നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നതിനാണെങ്കിലും അല്ലാതെ നമ്മളിപ്പോൾ ഈ വാക്കിംഗ് വാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ ഇതിനകത്ത്, കാരണം നമ്മൾ അഡാപ്റ്റ് ചെയ്യാന്ന് പറയത്തില്ല, ഒരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ അഡാപ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകാൻ തുടങ്ങി. പിന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ മോനും വരും. അപ്പോൾ അവനും ജലദോഷവും അങ്ങനെ അസുഖങ്ങളും പനിയൊക്കെ ആയിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളായി ഇടയ്ക്കിടയ്ക്ക്. പിന്നെ എനിക്കും അതുപോലെ തന്നെ നമ്മൾ തണുപ്പത്തിറങ്ങി, ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ വീഡിയോസിൽ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ശ്വാസം മുട്ടൽ പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും, അത് സാരമില്ല, അത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ. പക്ഷേ എനിക്ക് മുമ്പത്തേനെക്കാട്ടി ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്നതിനെക്കാട്ടി ഗ്രാജുവലി നമ്മൾ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സെവൻറ്റി ഫൈവ് ഹാർഡ് challenge ചെയ്തതിന് ശേഷം ഞാനൊരു അമ്പത് ദിവസമാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അൻപത് ദിവസം ഞാൻ കംപ്ലീറ്റ് ചെയ്തതിന് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് സെവൻ കെ ജി ആണ് കുറഞ്ഞത് കേട്ടോ. ഏഴ് കിലോ ഞാൻ നയൻറ്റി ടൂവിലാണ് സ്റ്റാർട്ട് ചെയ്തത്, എയ്റ്റി ഫൈവിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ എനിക്കൊരു സെവൻ കെ ജി ആണ് റെഡ്യൂസ് ആയത്. അത് നല്ലൊരു വെയിറ്റ് ലോസ് തന്നെയാണ്. അതും ഞാൻ ഒരുപാട് ഇങ്ങനെ നമ്മുടെ എന്താ പറയുക ഫുഡൊന്നും കഴിക്കാതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കുറേയൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് സെയിം ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡ് തന്നെയാണ് നമ്മൾ നൈറ്റ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് ഹെൽത്തി ആണോ രാത്രി ഫുഡ് കഴിക്കാതെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ട്, റൈസ് അവോയ്ഡ് ചെയ്തു എന്നേ ഉള്ളൂ. റൈസ്, ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് അതേ രീതിയിൽ തന്നെ രാവിലെ വർക്കൗട്ട് ചെയ്യും, ഈ വൈകുന്നേരം നടക്കാൻ പോകും, അങ്ങനത്തെ രീതി തന്നെയാണ് കേട്ടോ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് സെവൻ കെ ജി കുറഞ്ഞത്. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സറൗണ്ടിങ്സും കൂടെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു workout Challenge കേട്ടോ സെവൻറ്റി ഫൈവ് ഹാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റാഴിക എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. പക്ഷെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഓക്കെ ആയിരിക്കണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ പറ്റി മാത്രം ആലോചിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് കുഴപ്പമുണ്ടാകത്തില്ല. നമുക്ക് ചുറ്റുവട്ടം നമ്മുടെ ഫാമിലീനെ നോക്കണം, ഫാമിലിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇത് ചെയ്യാനായിട്ട്. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ challenge ഞാൻ ഡ്രോപ്പ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ സെവൻറ്റി ഫൈവ് ഹാർഡ് എന്ന് പറയുന്ന ചലഞ്ചാണ് കേട്ടോ ഡ്രോപ്പ് ചെയ്തത്. അല്ലാതെ ഞാൻ എൻ്റെ workout Challenge ഞാൻ ഫിഫ്റ്റിയുടെ ബാക്കിയായിട്ട് അങ്ങനെ തന്നെ കംപ്ലീറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ടു വർക്കൗട്ടും ഇൻഡോർ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. മോർണിംഗ് ആൻഡ് ഈവനിങ് ഇൻഡോർ വർക്കൗട്ടാണ്. കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യാനായിട്ട്, അതായത് ഒത്തിരി ഹാർഡായിട്ടുള്ള അല്ലാതെ കുറച്ചും കൂടി നമുക്ക് ഇതായിട്ടുള്ള കുറച്ച് വർക്കൗട്ട് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ നിന്ന് ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ച് മോർണിംഗും ഈവനിങ്ങും, അതായത് തേർട്ടി മിനിറ്റ്സ് മോർണിംഗ് തേർട്ടി ഒരു മണിക്കൂർ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ ഇതൊക്കെ ഞാൻ അതേപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പോകുന്നുണ്ട്. നമ്മൾ ഔട്ട്ഡോർ വർക്കൗട്ട് മാത്രം ഒന്ന് ബ്രേക്ക് ചെയ്തു. അപ്പം ഔട്ട്ഡോർ വർക്കൗട്ട് ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ഹാർഡ് സ്റ്റോപ്പായി എന്ന് തന്നെയാണ് കേട്ടോ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ ഈ video ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ കുറേ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ video കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തത്. അപ്പം തീർച്ചയായിട്ടും അവരോട് എൻ്റെ കാ വീഡിയോസ് കാണുന്ന എത്ര എത്ര കുറച്ച് ആൾക്കാരാണെങ്കിലും അവരോട് ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പോലും അവരോട് ഇതിൻ്റെ റീസൺ എനിക്ക് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു video എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതെന്തോ പ്രഹസനമാണെന്ന് തോന്നാം, പത്ത് നാനൂറ് സബ്സ്ക്രൈബേഴ്സിനെയും വെച്ച് ഇത്രയും വലിയൊരു video ഒക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അങ്ങനല്ല, എൻ്റെ video കാണുന്ന ഒരാളാണെങ്കിൽ പോലും അവർ സമയമെടുത്ത് എൻ്റെ video കാണുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലത്തെ ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ വണ്ണമുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ. നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന അത് പകുതിക്ക് ബ്രേക്ക് ആകുമ്പോൾ ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടായിരിക്കും മനസ്സിന്. പക്ഷേ അങ്ങനെ അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിട്ടില്ല. നമ്മൾ മുമ്പോട്ട് തന്നെ പോവാണ്. മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ വെയിറ്റ് കുറച്ച് നമ്മുടെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ എഫേർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് ചെറിയ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന challenge ഒന്ന് ഡ്രോപ്പ് ആയതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ആ ഉള്ളിലത്തെ ഇതുണ്ടല്ലോ അതൊരിക്കലും പോകത്തില്ല. നമ്മൾ തുടർന്നും ഞാൻ challenge ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വെയിറ്റ് ലൂസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സെവൻറ്റി ഫൈവ് ഹാർഡ് എന്ന് പറയുന്നത് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. അപ്പോൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും thank you. ഞാൻ നേരത്തെ പറയുന്ന പോലെ എപ്പോഴും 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 നിങ്ങളോടൊക്കെ ഒരുപാട് thank you ഉണ്ട് video കാണുന്നതിന്. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. സപ്പോർട്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം തീർച്ചയായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്കിനി നാളെ മുതൽ ഞാൻ നമ്മുടെ വർക്ക് വെയിറ്റ് ലൂസ് ചലഞ്ചിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ഷോർട്സ് ഫോർമാറ്റിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇടുന്നതായിരിക്കും, ബാക്കി കണ്ടിന്യൂ ചെയ്ത്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എന്റെ വെയിറ്റും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thank you. അപ്പോൾ ഇത്രയും നിങ്ങളോട് പറയണം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു video എടുത്തത്. അപ്പോൾ എനിവേ നമുക്ക് ബാക്കിയുള്ള വീഡിയോസിൽ കാണാം. Bye bye.